അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇറച്ചിയൊന്നും മേടിച്ചില്ല കേട്ടാ, ചിക്കൻ മേടിച്ചില്ല, താറാവ് മേടിച്ചില്ല, ഒന്നും മേടിച്ചില്ല. മീൻ ഇരിപ്പുണ്ടായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടുത്തെ ഒരു പയ്യൻ തന്നെ പിടിച്ചിട്ട് കൊണ്ടുവന്ന മീനാണ്. ഒരു അഞ്ചെട്ട് മീനുണ്ടായിട്ടാ. അതിൽ ചെറുതൊക്കെ നോക്കി ഞാൻ തിളപ്പിച്ചിട്ടാ, തക്കാളിയിട്ടല്ല വിനാഗിരിയിട്ട് തിളപ്പിച്ച്, പിന്നെ പരിപ്പും പീച്ചിങ്ങയും കൂടി ഒന്ന് ഉലത്തിയെടുത്തതാണ്. പിന്നെ ഇത് നമ്മൾ ഇന്നലെ ഞാൻ മാങ്ങയുടെ ഇത് കാണിച്ചിരുന്നില്ലേ, മറ്റേ സേലം മാങ്ങയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ നിന്ന് ഒരു മാങ്ങ എടുത്ത് ഞാൻ മാങ്ങാപ്പുളി ഉണ്ടാക്കിയിട്ടാ, പുളിമാങ്ങ. ഇതാരോ എന്നോട് ചോദിച്ചത്, ഞാൻ ഇടയ്ക്കൊക്കെ വെക്കണതാണ്, പ്രവീണാണെന്ന് തോന്നുന്നു. പ്രവീൺ ചോദിച്ചിരുന്നു ഇതിൻ്റെ റെസിപ്പി ഒന്ന് ഇടണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഒന്ന് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കണതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഒരു സ്പെഷ്യൽ എന്താണെന്ന്, മൂന്നാല് കരിമീൻ കിട്ടിയിട്ടുണ്ട്. തിളപ്പിക്കാൻ പോകട്ടോ, വിനാഗിരിട്ടാണ് തിളപ്പിക്കണത്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് സവാള, കൊച്ചുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഞാൻ കട്ട് ചെയ്തതാണ് കേട്ടോ. ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പം മീനേ ഇവിടെ നാട്ടിലെ തന്നെ ഒരു പയ്യൻ വല വെച്ച് കൊണ്ടുവന്ന മീനാണ് കേട്ടോ. ഇടയ്ക്ക് അങ്ങനെ കൊണ്ടുവരാറുണ്ട് ആ പയ്യൻ, അങ്ങനെ വാങ്ങിച്ച മീനാണിത്. അപ്പോൾ ഇവിടെ തിളപ്പിക്കണതാണ് ഇഷ്ടം അപ്പനും മോനൊക്കെ, അതുകൊണ്ട് ഞാൻ തിളപ്പിക്കണേ എഴുതുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വാടട്ടെ, നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് വാടട്ടെ. അപ്പോൾ നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. സമയത്ത് പൊടികളിട്ട് കൊടുക്കാം. പൊടികളായിട്ട് ഇപ്പം മുളക് പൊടിയും ഒരല്പം മഞ്ഞൾപ്പൊടി ഞാനിടും. മഞ്ഞൾപ്പൊടി ഒരു നുള്ളിട്ട് കൊടുക്കാം. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരല്പം വിനാഗിരി. തക്കാളി തീർന്നു പോയി, കാരണമാണ് കേട്ടോ വിനാഗിരി എടുത്തത്.
ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ ചാറൊക്കെ നോക്കാട്ടാ. ചാറ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീൻ ഞാൻ ചെത്തി കഴുകി നീറ്റാക്കി ഇട്ടേക്കണേണ്. ചെറിയ ടൈപ്പ് മീനാണ്, അതൊന്ന് രാഗിയിട്ടുണ്ട്. നെയ്യാണ് കേട്ടോ അതിൻ്റെ. ഒരു മീൻ ഒരിതം വലുതായിരുന്നു, അതുകൊണ്ട് ഞാൻ രണ്ടാക്കി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. തിളച്ച് റെഡി ആവട്ടെ. അപ്പം നമുക്ക് മീൻ നോക്കാം. ഒരു പത്ത് മിനിറ്റോളം ഞാൻ മൂടി വെച്ചിരുന്നു കേട്ടോ. ഒന്ന് ചിറ്റിച്ച് കൊടുക്കാം. കരിമീനായതുകൊണ്ട് വലിയ വേവില്ല. മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മീനാരിയിട്ട് വെച്ച കരിമീൻ തിളപ്പിച്ചത് റെഡിയായി. ഓക്കെ, അപ്പോഴേ നമുക്കിന്നേ അല്പം മാങ്ങാപ്പുളി ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. അല്പം കടുക് പൊട്ടിക്കാം. ഇതിലേക്ക് ചുമന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. ഇഞ്ചി ഒരു ചെറിയ കഷ്ണമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് പച്ചമുളകും അല്പം വെളുത്തുള്ളി ചുമന്നുള്ളിയും എടുത്തിട്ടുണ്ട്. വാടട്ടെ. അപ്പോൾ ഒരു സേലം മാങ്ങ കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. ഒരു സേലം മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ മാങ്ങാപ്പുളി എന്നാണ് പറയണത് കേട്ടോ, അല്ലെ പുളി മാങ്ങ അങ്ങനെയൊക്കെ പറയും. കടുക് മാങ്ങേനേക്കാളും കുറച്ചും കൂടി വ്യത്യാസമുണ്ട് ഇത്. കടുക് മാങ്ങക്ക് നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാറില്ല. ഇതിൽ ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കി എടുക്കണ കറിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വായിക്ക് രുചിയൊക്കെ ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പം നോക്കാം. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ബാക്കി മുളക് പൊടി, നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ്, അതിടാം. അല്പം മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ കാശ്മീരി മുളക് പൊടിയാണിത്. ഇനി ഒന്ന് രണ്ട് പൊടികൾ കൂടി ചേരും.
ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കട്ടെ. ഇതൊരു മാങ്ങയാണ്, അത്യാവശ്യം വലിയ മാങ്ങയായിരുന്നു. തീ കുറച്ചിടാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഞാൻ മാങ്ങ ഒരു അഞ്ച് മിനിറ്റോളം മൂടി വെച്ചിട്ടാ ആ ഉപ്പും മുളകും എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി. ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. മൂടി വെക്കാട്ടാ, റെഡിയാവട്ടെ. മാങ്ങ ഞാൻ ചെറുതീയിലൊരു അഞ്ചെട്ട് മിനിറ്റോളം ഇട്ടിരുന്നു കേട്ടോ. ഇത് വെന്ത് ഉടഞ്ഞു പോരുത്, ഇങ്ങനെ തന്നെ കഷ്ണങ്ങളായിട്ട് തന്നെ നമുക്ക് കിട്ടണം. മാങ്ങ വെന്തിട്ടുണ്ട്. ചെറിയൊരു കുറുക്കൻ ചാറോടുകൂടിയായിരിക്കും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇത്ര മതി. ഇനി നമുക്കേ ഇതിലേക്ക് ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അതൊരല്പം ഇട്ട് കൊടുക്കാം. പിന്നെ ചെറുജീരകം വറുത്ത് പൊടിച്ചതാണ്, അതൊരല്പം ഇട്ട് കൊടുക്കാം. പിന്നെ കായപ്പൊടിയാണ്, കായപ്പൊടി അല്പം ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. നന്നായിട്ട് ഇളക്കി കൂട്ടാം.
അങ്ങനെ നമ്മുടെ സൺഡേ സ്പെഷ്യലായ മാങ്ങാപ്പുളി അഥവാ പുളിമാങ്ങ റെഡിയായി. ഓക്കെ, അപ്പോഴേ രണ്ട് ചെറിയ പീച്ചിങ്ങ ഉണ്ടായിട്ടോ. ഞാനപ്പോൾ പരിപ്പിട്ട് ഒലത്തണയാണ്. ഇപ്പോൾ പരിപ്പും പീച്ചിങ്ങയും കൂടി ഞാൻ വേവിച്ച് വെച്ചിരിക്കണേ കേട്ടോ. അപ്പോൾ നമുക്കൊന്നൊരു താളിപ്പിടാം അതിലേക്ക്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാണിച്ചിട്ടുണ്ട്. അല്പം കടുക് പൊട്ടിക്കാം. ഒരു തണ്ട് കറിവേപ്പില, ഉള്ളിയും വെളുത്തുള്ളിയുമാണ് ഇട്ട് കൊടുക്കാം. വാടട്ടെ. അപ്പം നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ ഒരല്പം മുളക് പൊടിയാണ്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പീച്ചിങ്ങ പരിപ്പും കൂടി വേവിച്ച് വെച്ച ഇതാണ്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഈ താളിപ്പങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപ്പും പീച്ചിങ്ങയും കൂടി വെച്ച ഒരു കറി റെഡിയായിട്ടോ. ഇത് തേങ്ങ അരച്ചും വെക്കാം കേട്ടോ. തേങ്ങ അരച്ച് വെക്കാൻ ഇന്ന് നേരം കിട്ടിയില്ല എനിക്ക്. ഓക്കെ, അപ്പോൾ കഴിക്കാം. മീനിൻ്റെ ചാറ് ഇത്തിരി എടുക്കട്ടെ കേട്ടോ. നല്ല ചോര കളറാണ് കേട്ടോ, പേടിക്കണ്ട, ഇത് കാശ്മീരിയാണ്. പിന്നെ പരിപ്പും പീച്ചിങ്ങയും കൂടി എനിക്ക് തേങ്ങ അരച്ച് വെക്കണം കേട്ടോ ഇഷ്ടം. പക്ഷേ സമയമില്ലാഞ്ഞ് പിന്നെ എനിക്കാണെങ്കിൽ മൂക്കിനൊരു ചിക്ക് ചിക്ക് ഒരു അസ്വസ്ഥതയുണ്ട്. അപ്പം അത് കാരണം ഇന്ന് മടിയാണ്, പൊതുവേ മടിയാണ് കേട്ടോ. ഇന്നലെ രാത്രി ഒരുപാട് പണിയൊക്കെ ഉണ്ടായി, അത് കാരണം വൈകിയ കിടന്ന്. ഇത് മാങ്ങാപ്പുളി എടുക്കാം, അപ്പോൾ കഴിക്കാം. അപ്പോൾ ഈ മാങ്ങാപ്പുളീനെ ഞാൻ തിന്നട്ടെ കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാലുണ്ടോ ഇത്തിരി കൂടി പുളിയുള്ള മാങ്ങയാണ് നല്ലത് കേട്ടോ. പക്ഷേ വെന്തലിഞ്ഞ് പോരുത്, ഇതേപോലെ കിടക്കണം, കഴിക്കാൻ കിട്ടണം. വേറെ കറിയൊന്നും വേണ്ട, ഇത് മതി. ഇന്ന് ഇത്തിരി കട്ട പോലെ ഇപ്പോൾ ഇത്തിരി കൂടി ചാറ് വേണം കേട്ടോ, പൊടിക്കൂടി വെള്ളം വേണം. പിന്നെ നമ്മുടെ പീച്ചിങ്ങയാണ്. പൊളി പൊളി.
മീൻ കൂട്ടാൻ തോന്നുന്നില്ല. ആ ചാറ് നല്ല ടേസ്റ്റുണ്ട്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ ഇതൊക്കെയാണ്. കരിമീൻ വിനാഗിരി ഇട്ട് തിളപ്പിച്ചത്, പീച്ചിങ്ങയും പരിപ്പും കൂടി കറി വെച്ചത്, ഒലത്തിയത്, പിന്നെ നമ്മുടെ പുളിമാങ്ങ. പിന്നെ ഇന്നലത്തെ ആ വീഡിയോയിൽ കാണിച്ച മാങ്ങ എല്ലാം ഞാൻ കട്ട് ചെയ്തിട്ടാ. ഒരു അഞ്ചാറെണ്ണം ഞാൻ ചെറുതാക്കി കട്ട് ചെയ്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചേക്കണേണ് അച്ചാറിന്. ബാക്കിയൊക്കെ കട്ട് ചെയ്തു. അതെന്താണെന്ന് ഇനി തീരുമാനിക്കണം. എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടാ, അല്ലെങ്കിൽ മറ്റേ പുഴുവാശാന്മാരിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ മുളച്ച് കയറുമല്ലോ, അതുകൊണ്ട് കേട്ടാ. അപ്പം നിങ്ങളൊക്കെ കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബായ്.